ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചേരക്കുഞ്ഞുങ്ങൾക്ക് ആവാസമൊരുക്കി snake catcher. Manathala പഴയ പാലത്തിന് സമീപം സിംഗർ ലൈനിൽ താമസിക്കുന്ന കാനാമ്പുള്ളി വീട്ടിൽ അബ്ദുൾ കലാമാണ് ചേരമുട്ടകൾ സൂക്ഷിച്ച് വിരിയിച്ച ശേഷം ചേരക്കുഞ്ഞുങ്ങൾക്ക് കരുതലൊരുക്കിയത്. സെപ്റ്റംബർ എട്ടിന് എടക്കഴിയൂർ ചങ്ങാടം ഭാഗത്ത് പാമ്പിനെ പിടിക്കാനായി പോയപ്പോഴാണ് പത്ത് ചേരമുട്ടകൾ ഇദ്ദേഹത്തിന് ലഭിച്ചത്. ഇതോടെ ഈ മുട്ടകൾ വീട്ടിൽ കൊണ്ടുവന്ന ഡപ്പയിൽ സൂക്ഷിച്ച് വിരിയിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞയാഴ്ച പത്ത് മുട്ടകളും വിരിഞ്ഞു. വിരിഞ്ഞിറങ്ങിയ പത്ത് ചേരക്കുഞ്ഞുങ്ങളെയും കലാം തൊടിയിലേക്ക് വിട്ടു. ഇവയെ കണ്ടു ഭയന്നോടാതെയും ഉപദ്രവിക്കാതെയും സംരക്ഷിക്കുകയാണ് വേണ്ടതെന്നും അതാണ് താൻ ചേരപ്പാമ്പിൻ കുഞ്ഞുങ്ങളെ തന്റെ പറമ്പിലേക്ക് തന്നെ തുറന്നുവിട്ടതെന്നും കലാം പറഞ്ഞു.
അതെ, സെപ്റ്റംബർ മാസത്തിൽ എടയ്ക്കൂർ ചങ്ങാടം ഭാഗത്ത് നിന്ന് നമ്മൾ പാമ്പിനെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ കിട്ടിയതാണ് പത്തോളം ചേരമുട്ട. ഈ പാമ്പിൻ്റെ മുട്ട നമ്മൾ കൊടുന്നിട്ട് ഈ ബോട്ടിലിൽ നമ്മൾ സേഫായിട്ട് സൂക്ഷിക്കുകയും രണ്ട് എൺപത് ദിവസത്തിന് ശേഷം ഇത് വിരിയേണ്ടത്. പത്ത് കുഞ്ഞുങ്ങളുണ്ട് ഇപ്പോൾ. ഇത് അതിനെ നമ്മളിപ്പോൾ നമ്മളതിൽ തന്നെ റിലീസ് ചെയ്യാൻ പോകുന്നു. നമ്മൾ ഏറ്റവും നമ്മളുടെ ജീവി ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ജീവജാലങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മളിതിനെ പാമ്പിനെ ഭയപ്പെട്ടിട്ട് ഓടുന്ന എല്ലാ ആൾക്കാരും. പക്ഷേ നമ്മളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സുഹൃത്താണ് പാമ്പ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഭയപ്പെടോടുകൂടിയിട്ടാണ് ഏറ്റവും കാണുന്നത്. പക്ഷേ ഈറ്റങ്ങൾക്ക് നമ്മളെ തന്നെ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ഭയം ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇത് ഓടി കളിക്കാൻ ശ്രമിക്കുന്നത്. നമ്മളറിയാതെ ചവിട്ടുമ്പോഴാണ് അതിനെ ഉപദ്രവം ഏൽക്കുമ്പോൾ മാത്രമാണ് അത് തിരിച്ച് കടിക്കുള്ളൂ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.